Welcome to behind the stories YouTube channel. എൻ്റെ പേര് സഞ്ജു. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ചാനൽ തുടങ്ങണം എന്നുള്ളത്. പക്ഷെ അതിനുള്ള സാഹചര്യം ഉണ്ടാവാത്തതുകൊണ്ട് തുടങ്ങാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോഴും സാഹചര്യങ്ങളൊന്നും ഇല്ലെങ്കിലും തുടങ്ങാം, നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ തുടങ്ങാമെന്നുള്ള ഒരു ഇതിൻ്റെ പുറത്ത് തുടങ്ങുന്നതാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആലോചിച്ചപ്പോൾ ഉള്ള മറ്റു ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കണ്ടന്റാണ്, അല്ലെങ്കിൽ എന്ത് യൂട്യൂബ് ചാനൽ തുടങ്ങണമെങ്കിൽ എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് വേണമല്ലോ നമുക്ക്. അപ്പം കുറേ സെർച്ച് ചെയ്തു. പക്ഷേ ഇന്നിപ്പോൾ യൂട്യൂബിലില്ലാത്ത സബ്ജക്ട്സോ കാര്യങ്ങളോ ഇല്ല. എല്ലാം എന്താ പറയുക, വലിയൊരു ഡിക്ഷണറിയാണ് യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ. A to Z കാര്യങ്ങൾ യൂട്യൂബ് ചാനലുണ്ട്. അപ്പം നമുക്ക് പറ്റിയൊരു കണ്ടന്റ് ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു കണ്ടന്റ് വേണമെന്ന് ആഗ്രഹിച്ചു. കുറേ നോക്കി. അപ്പം പണ്ട് മുതലേ താല്പര്യമുള്ള കാര്യമാണ് സ്റ്റോറീസ്. അതായത് കഥകൾ വായിക്കാനും കേൾക്കാനും ഒരുപാട് ആഗ്രഹമുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് ആ രീതിയിൽ നോക്കാമെന്ന് ചിന്തിച്ചു. ബിഹൈൻഡ് the stories അല്ലെങ്കിൽ സ്റ്റോറീസ് ബേസ്ഡ് നോക്കാമെന്ന് വെച്ചു. അപ്പം അതിനൊരു പേര് വേണം. അതിന് കുറേ നോക്കിക്കഴിഞ്ഞപ്പോൾ ബിഹൈൻഡ് the stories എന്നൊരു പേര്, വേറെ യൂട്യൂബ് ചാനൽ നോക്കി കഴിഞ്ഞപ്പം അങ്ങനെ ഒരു പേര് വേറെ കണ്ടില്ല. അപ്പോൾ ആ പേര് ചൂസ് ചെയ്തു. ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങളോട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് പാസ് ചെയ്യുക എന്നുള്ളതാണ്. ബിഹൈൻഡ് the stories എന്ന യൂട്യൂബ് ചാനലിൽ ഉദ്ദേശിക്കുന്നത് സ്റ്റോറീസ് തന്നെയാണ്. സ്റ്റോറീസ് എന്ന് പറയുമ്പം ആമയുടെയോ പട്ടിയുടെയോ പൂച്ചയുടെയോ ഒന്നുമല്ല, നമ്മുടെ, അതായത് നമ്മൾ ഓരോരുത്തരുടെയും സ്റ്റോറീസ്, നമ്മുടെ നിത്യജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ റിയൽ ലൈഫിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ സംഭവിച്ചു പോയ അല്ലെങ്കിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ സ്റ്റോറീസ് ബേസ്ഡ് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തൊരു കാര്യം നമുക്ക് സ്റ്റോറിയായിട്ട് മറ്റുള്ളവരിലോട്ട് എത്തിക്കാൻ പറ്റുന്നൊരു, എന്താ പറയുക, അതിനൊരു വഴി. എക്സാമ്പിൾ ഞാൻ പറയുന്നത് ഒരു തോറ്റുപോയൊരു വ്യക്തിയുടെ ഒരു സ്റ്റോറി, അല്ലെങ്കിൽ ഞാനൊന്ന് ലൈഫിൽ എവിടെ എത്തിയ വ്യക്തിയൊന്നുമല്ല, എൻ്റെ കാര്യം വിടുക, മീൻസ് എന്നെ പോലെ ഒരുപാട് പേർക്ക്, ഒരുപാട് ആൾക്കാർ കാണും. ഫെയിലായിട്ടുള്ളൊരു വ്യക്തി, ആ വ്യക്തിക്കും പറയാൻ കാണും ഒരുപാട് കഥകൾ, അല്ലെങ്കിൽ ആ തോറ്റുപോയത് എങ്ങനെയാണെന്ന് പറയാൻ ആ വ്യക്തിക്കുണ്ടാവും. അപ്പൊ അത് കേൾക്കുമ്പോൾ അതേ റൂട്ടിൽ പോവുക, അല്ലെങ്കിൽ അതേ ആ ഒരു വേയിൽ ഫോളോ ചെയ്യുന്നൊരു വ്യക്തി അത് കേൾക്കുകയാണെങ്കിൽ അയാൾക്കതൊരു മോട്ടിവേഷൻ ആയിരിക്കും. തോറ്റുപോയതൊരു മോട്ടിവേഷൻ ആണെന്നല്ല പറഞ്ഞത്, പക്ഷെ ആ കേൾക്കുന്ന വ്യക്തി തോക്കാതിരിക്കാൻ അതൊരു മോട്ടിവേഷൻ ആയിരിക്കും. അത്രേ നമ്മളിത് കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ ഒരു ലവ് സ്റ്റോറി നമ്മളിതിലൂടെ ഷെയർ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം ഇത് കേൾക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ നമ്മുടെ ഓഡിയൻസിൻ്റെ ഒരാളുടെ ലവ് സ്റ്റോറി നമ്മളിതിലൂടെ ഷെയർ ചെയ്യുകയാണ്, ഒരു എന്താ പറയുക, ലവ് ഫെയിലിയർ ആയിരിക്കാം, അത് നമ്മളിതിലൂടെ ഈ ബിഹൈൻഡ് the സ്റ്റോറീസിലൂടെ ഷെയർ ചെയ്യുകയാണ്. അപ്പം അത് കുറേ പേരിലോട്ട് എത്തുന്നു, കുറേ പേര് കേൾക്കുന്നു. അപ്പം ഈ കേൾക്കുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥ പലതും പല രീതിയിലാണ്. എന്താ പറയുക, എല്ലാവരും ഞാൻ പറയുന്നില്ല, എങ്കിലും ഇത് കേൾക്കുന്ന കുറേ പേര് ആ അനുഭവിച്ച വ്യക്തിയെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ ആ അനുഭവിച്ച വ്യക്തിക്ക് ഓക്കെ ബ്രോ, അല്ലെങ്കിൽ ശരിയാവും, അല്ലെങ്കിൽ എല്ലാം ഓക്കെ ആവും എന്നൊരു ആശ്വാസ വാക്ക് കമൻസിലൂടെയോ ഡയറക്റ്റായിട്ടോ എങ്ങനെയെങ്കിലും ആ വ്യക്തിയിലോട്ട് എത്താൻ ഈ സ്റ്റോറീസ് കാരണമാവും. അത് ആ ഒരു വ്യക്തിക്ക് ഒരു ആശ്വാസം. ചിലപ്പോൾ ആ ഒരു വ്യക്തി ഡിപ്രഷൻ സ്റ്റേജിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കാം. പക്ഷേ ചിലപ്പോൾ മേ ബി എത്രത്തോളം ഇത് വർക്കൗട്ട് ആവുമെന്ന് അറിയത്തില്ല, എങ്കിലും മേ ബി ആ വ്യക്തിക്ക് ഇത് ഈ കമൻസ് അല്ലെങ്കിൽ ഒരാളുടെ ഡയറക്റ്റ് മെസ്സേജൊക്കെ കാണുമ്പം ഒരു ആശ്വാസം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, മുന്നോട്ട് ജീവിക്കാനുള്ളൊരു താല്പര്യം, അല്ലെങ്കിൽ മുന്നോട്ട് ജീവിക്കാം, എനിക്കും മുന്നോട്ട് എന്തൊക്കെ ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു തോന്നൽ ആ വ്യക്തിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു വിജയമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിപ്പോൾ നമ്മുടെ ഫാമിലിയിൽ സംഭവിച്ച, ഞാൻ മുമ്പിൽ പറഞ്ഞ പോലെ തന്നെ ഫാമിലിയിൽ സംഭവിച്ചതാവാം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്സിൻ്റെ ഇടയ്ക്ക്, അല്ലെങ്കിൽ കൂട്ടുകാരുടെ ഇടയ്ക്ക് സംഭവിച്ച കാര്യങ്ങളാവാം. എന്ത് കാര്യങ്ങളും നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് ബിഹൈൻഡ് the സ്റ്റോറീസിലൂടെ നമുക്ക് ഷെയർ ചെയ്യാം. മാത്രമല്ല നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇപ്പം എൻ്റെ ഒരു വ്യൂ ആയിരിക്കില്ല വേറൊരാൾക്ക്, കാരണം ഞാൻ കാണുന്ന കാര്യങ്ങളായിരിക്കില്ല, അത് ഞാൻ ഈ സമൂഹത്തിൽ കാണുന്ന കാര്യങ്ങളായിരിക്കില്ല മറ്റൊരാൾ കാണുന്നത്. അപ്പം ഈ കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനും വേറൊരാൾ കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് അയാൾക്ക് സംസാരിക്കാനും ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും സമൂഹത്തിൽ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും നമുക്ക് ഈ ബിഹൈൻഡ് the സ്റ്റോറീസിലൂടെ നമുക്ക് നമ്മുടെ ഓഡിയൻസിലോട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരോട്ട് എത്തിക്കാൻ ഇതൊരു വഴിയായിരിക്കും, അല്ലെങ്കിൽ അതിന് നമുക്ക് സാധിക്കും. കാരണം അതൊരു റെലവൻ്റ് ആണ്, അല്ലെങ്കിൽ സമൂഹത്തിന് ആ ഒരു കാഴ്ചപ്പാട് അത്യാവശ്യമാണ് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് മറ്റുള്ളവരോട് എത്തിക്കാം, അല്ലെങ്കിൽ എത്തിക്കാൻ നമുക്കും ഇതിലൂടെ സാധിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, ഇത്രയൊക്കെ ഉള്ളൂ. ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി വരുന്ന വീഡിയോസിൽ കൂടുതൽ മനസ്സിലാകും, അല്ലെങ്കിൽ മനസ്സിലാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പം പറഞ്ഞ പോലെ തന്നെ നമുക്ക് മറ്റുള്ളവരോട് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് നമുക്ക് ബിഹൈൻഡ് the സ്റ്റോറീസിലൂടെ ഷെയർ ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ആകത്തുക. അപ്പം തുടർന്നുള്ള വീഡിയോസിലൂടെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. പോയവർക്കും അല്ലെങ്കിൽ ജയിച്ചവർക്കും അല്ലെങ്കിൽ ജയിക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നവർക്കും എല്ലാവർക്കും അവർക്ക് അവരുടേതായ സ്റ്റോറീസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ അനുഭവങ്ങളുണ്ടാവും. ഈ അനുഭവങ്ങളെയാണ് നമ്മൾ സ്റ്റോറീസായിട്ട് കൺവേർട്ട് ചെയ്ത് മറ്റുള്ളവരോട് എത്തിക്കുന്നത്. അത് ഒരു സ്റ്റോറീസ് രൂപത്തിൽ തന്നെ ആയിരിക്കണമെന്നില്ല. എന്താ പറയുക, എങ്ങനെ മറ്റുള്ളവരോട് എത്തിക്കുമ്പോൾ അവരെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നതനുസരിച്ചിരിക്കും ഈ ഒരു കാര്യം. അപ്പം എങ്ങനെയാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മറ്റുള്ളവരോട് നമ്മുടെ അനുഭവങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോറീസിനെ എത്തിക്കാൻ ബിഹൈൻഡ് the stories എന്ന യൂട്യൂബ് ചാനൽ മാക്സിമം ശ്രമിക്കും. അപ്പം അതിനായിട്ട് ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റോറീസ് ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ബിഹൈൻഡ് the stories എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിലൊരു പേജ് ഉണ്ട്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വോയിസ് അയക്കാം, റൈറ്റ് എഴുതി അയക്കാം, നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് റിലവൻ്റ് ആണെന്ന് നമുക്ക് ഇങ്ങനെ തോന്നുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് മറ്റുള്ളവരോട് എത്തിച്ചു കഴിഞ്ഞാൽ ഓക്കെയാണ്, അല്ലെങ്കിൽ എത്തിക്കേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ കൂടി അറിയേണ്ട ഒരു കാര്യമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ചാനലിലൂടെ അത് മറ്റുള്ളവരോട് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അങ്ങനെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോട്ട് മെസ്സേജ് അയക്കുക. എന്തായാലും നെക്സ്റ്റ് അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാം ഓക്കെ ആണെന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ ഈ ഒരു ചാനലിൽ എല്ലാം പെർഫെക്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷേ ഈ ഒരു കണ്ടന്റിനോട് താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളുടെ ഫ്രണ്ട്സിന് അല്ലെങ്കിൽ ഇത് ഇന്ന ആൾക്ക് അയച്ചു കൊടുത്താൽ അയാൾക്ക് കൂടി ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക. കൂടുതലൊന്നും പറയാനില്ല. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Thank you.